ആദ്യ ദിവസം നിങ്ങൾക്ക് എമ്പുരാന്റെ ടിക്കറ്റ് കിട്ടിയോ? മിക്കവാറും കിട്ടിക്കാണില്ലായിരിക്കും. എമ്പുരാന്റെ ബുക്കിംഗ് തുടങ്ങി മിനിറ്റുകൾക്കകമാണ് ടിക്കറ്റുകൾ സോൾഡ് ഔട്ട് ആയത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്ന സിനിമയായിരിക്കുകയാണ് Empuran. ലിയോയും പുഷ്പയും മറ്റ് സിനിമകളുമൊക്കെ ഇനി വെറും പഴങ്കഥ മാത്രം. മലയാളം എന്ന കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഈ ഒരു ചരിത്രം പിറന്നത് എന്ന് ഓർക്കണം. അതാണ് Lalettan ന്റെ പവർ, എമ്പുരാന്റെ പവർ. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറുകളിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ചൂടപ്പം പോലെ സോൾഡ് ഔട്ട് ആയത്. ഇന്ത്യയുടെ പുറത്ത് ബുക്കിംഗ് തുടങ്ങിയപ്പോൾ കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ബുക്കിംഗ് തുടങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആദ്യ ദിവസം എമ്പുരാന്റെ ടിക്കറ്റ് എവിടെയും കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ ഉൾപ്രദേശങ്ങളിലെ ഏതെങ്കിലും ബി ക്ലാസ് തിയേറ്ററുകളിൽ ടിക്കറ്റ് വല്ലതും കിട്ടിയാലായി. രണ്ടാം ദിവസത്തെയും മൂന്നാം ദിവസത്തെയും നാലാം ദിവസത്തെയും ബുക്കിങ്ങുകളൊക്കെ വളരെ തകൃതിയിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്രമാവുകയാണ് Empuran. അതും റിലീസിങ്ങിന് ഇനിയും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ തന്നെ. ബുക്കിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ എല്ലാ ബുക്കിംഗ് ആപ്പുകളും ക്രാഷ് ആകുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് ഇപ്പോൾ തന്നെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഷോ ആഡ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. മിക്കവാറും പത്ത് മിനിറ്റ് ഗ്യാപ്പുകളിൽ ഷോ നടത്തേണ്ട അവസ്ഥയാണ് മിക്ക തിയേറ്ററുകളിലും ഉള്ളത്. എമ്പുരാന്റെ റിലീസ് ദിവസവും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ തുടർന്നുള്ള ദിവസങ്ങളിലും തിയേറ്റർ സ്റ്റാഫുകൾ റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കേണ്ടി വരും എന്ന് ഉറപ്പാണ്. ഒരു മലയാള സിനിമ പ്രീ സെയിലിൽ കൂടി നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് റിലീസിന് ഇനിയും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ തന്നെ Empuran നേടിയെടുത്തിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ആദ്യ ദിവസം എമ്പുരാന് തീ ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം സിനിമ കാണാം എന്ന് ഇനി ആരും ആഗ്രഹിക്കേണ്ട. കാരണം നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ടിക്കറ്റ് എവിടെയും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. വരും ദിവസങ്ങളിൽ നല്ല തിയേറ്ററുകളും സീറ്റും നോക്കി ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുന്നതാവും നല്ലത്. ഒരു മലയാള സിനിമ ആദ്യ ദിവസം നേടുന്ന ഏറ്റവും വലിയ Kerala box office collection, world wide box office collection എന്നീ കളക്ഷനുകൾ Empuran പുല്ലുപോലെ നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ലിയോ കേരളത്തിൽ ആദ്യ ദിവസം നേടിയ കളക്ഷൻ ഇനി വെറും ചരിത്രം മാത്രമാകും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം തന്നെ ബുക്കിംഗ് ആപ്പുകളെല്ലാം ചുവന്ന് തുടുക്കുകയായിരുന്നു. അതാണ് Empuran, അതാണ് Lalettan ന്റെ പവർ. വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ആദ്യ ദിവസം Empuran കാണാനുള്ള ടിക്കറ്റ് കിട്ടി എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.